ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളീ കാണുന്നത് ഈ റെഡ് കളറിലത് ഡോറയാണേ. ദാ ഈ സുന്ദരി ആരാന്നറിയോ? ഇതാണ് S1. Abhilash വിയറിന്റെ ഒരുപാട് വെറൈറ്റികളിൽ ഒന്നാണ് S1. The first flower തന്നെ ദാ ഈ ഒരു നല്ല ഭംഗിയിൽ നല്ല വലിപ്പത്തിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മഴ സമയമൊക്കെ ആയതുകൊണ്ടും അതുപോലെ പുഴുവിന്റെയൊക്കെ ശല്യമുള്ളതുകൊണ്ട് എനിക്ക് കവറിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ? 2-3 പ്രാവശ്യം ഞാൻ വിരിയിപ്പിക്കാൻ വന്നപ്പോഴൊക്കെ മഴയായിരുന്നു. പിന്നെ ഇപ്പം മഴ തോർന്നപ്പോഴാണ് വന്നത്. ഇത് നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും നല്ല വലിപ്പമുള്ള പൂവാണ്. അതിന്റെ ഇതളുകളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നല്ല ആ ഒരു ഗ്രീനും യെല്ലോയും വൈറ്റ് അങ്ങനെ എല്ലാം കൂടെ ചേർന്ന പ്രത്യേകം എന്ത് കളറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്ന കണക്കിനുള്ള കളറാണ്. ദാ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായോ? പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത മൊട്ട് ഇതാ വന്ന് നിൽക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കണ്ടോ ഈ ഒരു പാത്രത്തിൽ. അതുപോലെ അടുത്തതിന് ഡോറയാണ് നിൽക്കുന്നത്. ഡോറയുടെ അടുത്തൊരു പുഴു വന്നിട്ടുണ്ടായ ഇലകൾ കണ്ടില്ലേ, അതിൽ ഞാൻ കവറിട്ട് തന്നെ വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ആ ലീഫ് കണ്ടോ, നല്ല വലിപ്പത്തിലാണ് അതിന്റെ ഒരു ലീഫ് വന്നിരിക്കുന്നത്, നല്ല വലിപ്പത്തിൽ. ഇതാണ്.